മന്ദകനിക്കത്താ പോകുമ്പോൾ കലായൻ്റെ കൂട്ടത്തിൽ കളിയ സാലിബിയ കലിയാണ് സാലിബയായ കളിയൊക്കെ അതിൻ്റെ മൗലുണ്ടാകൽ വാജിബല്ല അല്ലെങ്കിൽ ഷർത്തിയായ കളിയാണെങ്കിൽ ഷർത്തിയായ കളിയൻ്റെ മുക്കന്ദമുണ്ടാകൽ നിർബന്ധൻ്റെ എന്നൊക്കെ പറയുമ്പോൾ ഉദാഹരണങ്ങൾ പറഞ്ഞാൽ ഉഹാബികളായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉദാഹരണം പറഞ്ഞു അപ്പോൾ അന്ന് പറഞ്ഞു ഷർത്തിയായ കഥയെന്റ് പറഞ്ഞപ്പോൾ ജുമായക്ക് ജമാൽ പുരുഷന്മാരെ സഫ് ആദ്യം പുരുഷന്മാർ കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ സഫ് പിന്നെ പെണ്ണുങ്ങളെ സഫ് എന്നൊക്കെ പറയണ്ടില്ല ആ പെണ്ണുങ്ങളും ജുമായക്കും ജുമായത്തിനൊക്കെ വരാൻ പറ്റും അല്ലേ വരുന്നത് ഫിക്കിന്റെ കിതാബുണ്ട് എന്നാ അന്ന് ഹാബുകൾ പറയും വരെ ഫിക്കിന്റെ കിതാബിൽ തന്നെയാണ് ഹുമ്മൻ നിസാവു അപ്പൊ അതിൻ്റെ മറുപടി ഉസ്താദ്യുമ്മൻ നിസാവു എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ വന്നാൽ അവരോട് നിൽക്കണം എന്നതാണ് പറയുന്നത് പെണ്ണുങ്ങൾ വരല് വാജിബോ സുന്നത്തോ അല്ല അവർ വരുന്ന പക്ഷം അവിടെ ഇവിടെ നിൽക്കണം ഇതാണ് അതിന് കാരണം പറഞ്ഞത് ഷർത്തിയായ കലയിൽ എപ്പോഴും അങ്ങനെ ആ സർത്തുണ്ടായാൽ അതിൻ്റെ താലി ഷർത്തിയായ കലീൻ്റെ മുഖുന്തമുണ്ടായാൽ താലി ഉണ്ടാവും വല്ല ക്കലും ഉണ്ടായിരുന്നെന്ന് ചോദിച്ചു ഞാൻ ചോദിച്ചതാ അപ്പൊ പുസ്തകം പറഞ്ഞ നക്കലൊക്കെ നോക്കേ വിഷയം ഞാൻ പറഞ്ഞോ അപ്പൊ അന്ന് എൻ്റെ സ്വഭാവം ഞാൻ ഉസ്താദിനോട് ഇങ്ങനെ നെക്കൽ ചോദിക്കുമ്പോൾ നെക്കൽ അതൊന്നും ഞാൻ നോക്കി രജി പറയാൻ നോക്കേ അപ്പൊ ഞാൻ അന്നേ പറഞ്ഞു കുറേ നോക്കി ിയപ്പോ ഒരു കിതാബിൽ ഞാൻ കണ്ടു ഐ ഇൻ സുമർ അപ്പോൾ ഒരു ശക്തിയായ കഥയാണ് പെണ്ണുങ്ങൾ ഹാദർ ആയാൽ ഉൾ നിൽക്കേണ്ട സ്ഥലം പറഞ്ഞതാണ് അങ്ങനെ നമ്മൾ വെക്കണില്ലെങ്കിൽ പുരുഷന്മാർ സംഘടിക്കുന്ന സ്ഥലത്ത് പെണ്ണുങ്ങൾ പേരിൽ വിലക്കം പെട്ടതല്ലേ പിന്നെ ഇഷ്ടം പോലെ അങ്ങനെ പെണ്ണുങ്ങൾ നിൽക്കാറുണ്ടത്തല്ല പോണ് വന്നാലുള്ള അമ്മ പറഞ്ഞതാണ് എന്ന് അൽ ഇസ്ബാഹ് ബിഷറഹ് നൂരിൽ അപ്പം ഞാൻ കണ്ടു